എല്ലാവർക്കും നമസ്കാരം. വാർത്താവിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് അടൂർ പ്രകാശ് എന്ന് പറയുന്നത് UDFന്റെ കൺവീനറാണ്. കോൺഗ്രസിന്റെ MP മാത്രമല്ല, UDFന്റെ കൺവീനർ കൂടിയായ അടൂർ പ്രകാശിനെ SIT ഈ അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്ത കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്തതല്ല, മൊഴിയെടുക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അത് CPM ഹാൻഡിലുകൾ അല്ലെങ്കിൽ CPMന്റെ മാധ്യമങ്ങൾ ഇത് മഹാസംഭവമായി കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വർണം കട്ടത് സഖാക്കന്മാരല്ല, സ്വർണം കട്ടത് കോൺഗ്രസ്സുകാരാണ്. അത് പിണറായി വിജയൻ മുതൽ താഴെ തട്ടിലുള്ള സഖാക്കന്മാർ വരെ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ ഈ ഒരു ഗൂഢ പദ്ധതി എന്ന് പറയുന്നത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. കാരണം ഈ സഖാക്കന്മാരൊക്കെ അകത്തു പോയി കഴിഞ്ഞ് സ്വർണം കട്ടത് മുഴുവൻ സഖാക്കളാണ് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അടപടലം പൊട്ടിക്കഴിഞ്ഞ് ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോ ഇത് തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോ കോൺഗ്രസ്സുകാരാണ് യഥാർത്ഥത്തിൽ സ്വർണ്ണ കൊള്ള നടത്തിയത് എന്ന രീതിയിലൊരു കള്ളപ്രചാരണമാണ് പിണറായി വിജയൻ മുതൽ ഇങ്ങോട്ടേക്കുള്ള എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു എന്താ പറയാ, ഇതിനൊരു ബലമേകാൻ വേണ്ടിയിട്ടാണ് അടൂർ പ്രകാശിനെ SIT ചോദ്യം ചെയ്തത്, അല്ലെങ്കിൽ അടൂർ പ്രകാശിൽ നിന്ന് SIT മൊഴിയെടുത്തത്. നമുക്കറിയാം, അടൂർ പ്രകാശ് ചെയ്ത കുറ്റം എന്ന് പറയുന്നത്, ഇവർ പറയുന്ന കുറ്റം എന്ന് പറയുന്നത് ഈ പോറ്റിയുമായിട്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശുമായുള്ള ഫോട്ടോകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ പോറ്റിയും അടൂർ പ്രകാശും തമ്മിലുള്ള ഫോട്ടോയുണ്ട്, പോറ്റിയും ആന്റോ ആന്റണിയും സോണിയാഗാന്ധിയും ഒക്കെയുള്ള ഫോട്ടോകളുണ്ട്. അപ്പോൾ ഈ പോറ്റിയുമായി ആരൊക്കെയാണോ, ആരുടെയൊക്കെ ഫോട്ടോകളുണ്ടോ, ആ ഫോട്ടോകളുള്ള ആൾക്കാരെ മുഴുവനും മൊഴിയെടുത്ത് അവർക്കെതിരെ അന്വേഷണം നടത്താനാണോ SIT ശ്രമിക്കുന്നത്? SIT കാര്യമായി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം പിണറായി വിജയൻ ചെയ്യാൻ വേണ്ടി അവരെ സമ്മതിക്കുന്നില്ല. അതാണ് വാസ്തവം. പിണറായി വിജയന്റെ കൈപ്പിടിയിലാണ് ഇപ്പോ SIT. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഈ അടൂർ പ്രകാശിനെ SIT ചോദ്യം ചെയ്യുകയും സ്വർണ്ണക്കൊള്ള കോൺഗ്രസുകാരാണ് നടത്തിയത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇതിനെതിരെ പ്രതിരോധം തീർക്കേണ്ടത് കോൺഗ്രസുകാരാണ്. ശക്തമായി തിരിച്ചടിക്കേണ്ടത് കോൺഗ്രസുകാരാണ്. പക്ഷേ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു പ്രത്യാക്രമണം പിണറായി വിജയനെതിരായ അല്ലെങ്കിൽ ഈ CPMന്റെ ഇത്തരം ഗൂഢ പദ്ധതിക്കെതിരായ ഒരു പ്രത്യാക്രമണം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. UDFന്റെ കൺവീനറാണെന്ന് അറിയാലോ, മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല, ഘടകകക്ഷികളുടെ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് പുറത്താക്കിയ, അതായത് ചില കള്ളപ്പരാതികളുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട്, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ തൂത്തെറിയാൻ വേണ്ടിയിട്ട് CPM-ന്റെ നേതൃത്വത്തിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായി ചില സ്ത്രീകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ചില പരാതിക്കാരികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ചില ലൈംഗിക പീഡന പരാതികൾ, ഇതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ഒരാവശ്യവുമില്ലാതെ എന്ന് തന്നെ ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കി. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ പാർട്ടിക്ക് പുറത്താണ്. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ്സുകാരനല്ല. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി. ആ പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടമാണ് കഴിഞ്ഞ ദിവസം അതിനിശിതമായ വിമർശനം ഉയർത്തിയത്. എന്ന് പറഞ്ഞാൽ SIT ആദ്യം കടന്നു ചെല്ലേണ്ടത് ക്ലിഫ് ഹൗസിലേക്കാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. മറ്റൊരു കോൺഗ്രസ്സുകാരനും അങ്ങനെ പറയാൻ ധൈര്യമുണ്ടായില്ല കേട്ടോ. കാരണം നമുക്കറിയാലോ, കാരണം പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയിട്ടോ പിണറായി വിജയ എന്ന് ആക്രോശിക്കാൻ തന്റെ ഇടം കാട്ടിയ നേതാവാണ്, യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് തന്നെ പുറത്താക്കിയിട്ടും താൻ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനെ ആ തന്റെ ഹൃദയത്തിൽ നിന്ന് അല്ലെങ്കിൽ തന്റെ മനസ്സിൽ നിന്ന് ഈ കോൺഗ്രസ്സുകാരനെ എനിക്ക് പുറത്താക്കാൻ പറ്റില്ല, ഞാൻ ഇപ്പോഴും കോൺഗ്രസ്സുകാരനാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന രാഹുൽ മാങ്കൂട്ടം തിരിച്ചടിക്കുകയാണ് എന്ന് പറയാൻ കോൺഗ്രസിന് വേണ്ടി ആക്രമണം നടത്താൻ ഇറങ്ങിയിരിക്കുന്നത് പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, VD Satheesan ചെയ്യേണ്ട എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ തിരിച്ചെടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി തന്നെ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഈ പരാതിക്കാർ കൊടുത്ത ഈ കള്ള പരാതികൾ മുഴുവനും നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി പറയുകയാണ്. കാരണം വിവാഹിതകളായ സ്ത്രീകൾ വിവാഹ വാഗ്ദാനം നൽകി തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കള്ള പരാതികളാണത് അതൊക്കെ എന്ന് സുപ്രീം കോടതി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസും നിലനിൽക്കില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ഈ 3 പരാതിക്കാരികളുടെ ഒരു കേസും നിലനിൽക്കാൻ പോകുന്നില്ല എന്ന് സുപ്രീം കോടതി തന്നെ പറയുകയാണ്. എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനി ഈ കീഴ്ക്കോടതികൾക്ക് ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. രാഹുൽ മാങ്കൂട്ടം അടുത്ത് പോകാനിരിക്കുന്നത് ഹൈക്കോടതിയിലേക്കാണ്. തന്റെ പേരിലുള്ള ഈ കള്ളപ്പരാതികൾ, കള്ളക്കേസുകൾ ഒക്കെ എന്ത് ചെയ്യണം, ഒക്കെ റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഹൈക്കോടതിയിലേക്ക് പോകാൻ പോവുകയാണ്. ഹൈക്കോടതി അത് ചെയ്തില്ല എങ്കിൽ രാഹുൽ നേരെ സുപ്രീം കോടതിയിലേക്ക് പോകും. ഇപ്പൊ ഇതിന്റെ ഇടക്കുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഷെഹനാസ് എന്ന് പറയുന്ന MA ഷെഹനാസ് എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരിയാണെന്നാ പറയുന്നത്. കോൺഗ്രസ്സുകാരിയാണ് എന്നാണ് ഷെഹനാസ് അവകാശപ്പെടുന്നത്. ഇവരാണ് ഈ കോൺഗ്രസിന്റെ ഒരു ലിറ്റററി ഫോറത്തിന്റെ, അതായത് സംസ്കാര സാഹിത്യം എന്നൊക്കെ പറയുന്ന ഒരു സംഘടനയുടെ ഒരു ഭാരവാഹിയാണ് അത്രേ ഈ ഷെഹനാസ്. ഈ ഷെഹനാസ് ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ റിനി ആൻ ജോർജിന് ശേഷം അല്ലെങ്കിൽ ഹണി ഭാസ്കറിന് ശേഷം കടുത്ത ആരോപണങ്ങൾ ഉയർത്തിയത് ഷെഹനാസ് ആണ്. ഷെഹനാസ് അതിനെ തുടർന്ന് ഷെഹനാസ് വീണ്ടും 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 രാഹുൽ മാങ്കൂട്ടത്തെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെറി വിളിക്കുകയാണ്. ഈ പത്രസമ്മേളനം വിളിച്ചിട്ട് രാഹുൽ മാങ്കൂട്ടം കോഴിയാണ് തുടങ്ങിയ ഒരുപാട്, അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, അവൻ പിഴപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോ 10 കോടി നഷ്ടപരിഹാരത്തിന് കേസ് കൊടുത്തിരിക്കുകയാണ്. 10 കോടി നഷ്ടപരിഹാരത്തിന് MA ഷഹനാസിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഷെഹനാസ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്താണ്, കോഴിക്കോട് ബീച്ചിൽ ഇരുന്നിട്ട് ഇവരിങ്ങനെ സോപ്പ് കുമിളകൾ ഇങ്ങനെ പറപ്പിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ട് ഇതൊക്കെ വെറും കുമിളകളാണ്. എടോ രാഹുൽ മാങ്കൂട്ടമേ, നിന്റെ ഈ ഭീഷണികളൊക്കെ എനിക്ക് വെറും കുമിളകളാണ്, സോപ്പ് കുമിളകളാണ് എന്ന് പറയുന്ന രീതിയിൽ, ഇത് കോടികളല്ല ഇത് കുമിളകളാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ നിന്ന് തെളിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഷഹനാസ് പ്രവർത്തിക്കുന്നത് CPM-ന് വേണ്ടിയിട്ടാണ്. എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, രാഹുൽ മാങ്കൂട്ടം ഹാഷ്മിയുമായുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്, ഇതിനൊരു കിങ് പിന്നുണ്ട്. ആ കിങ് പിൻ എന്ന് പറയുന്നത് ആരാണെന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞില്ല. അത് പിണറായി വിജയനാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഇതിന്റെ എല്ലാറ്റിന്റെയും കിങ് പിൻ എന്ന് പറയുന്ന, ഇതിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. ഇതിനുശേഷം ഈ പറയുന്ന CPM-ന്റെ മെഷീനറി ഉപയോഗിച്ചിട്ട് 4 പ്രമുഖ വാർത്താ മാധ്യമങ്ങളെ, അത് കഴിഞ്ഞിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില മാധ്യമ പ്രവർത്തകരെ, അതുകൂടാതെ കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് ഒരു ഒറ്റുകാരി, ട്രൈറ്റർ എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. ആ ട്രൈറ്റർ ആരാണ്? ഷഹനാസ് അല്ലാതെ പിന്നെ ആരാണ്? MA Shahnaz എന്ന് പറയുന്ന ഒറ്റുകാരിയാണ് ഇപ്പൊ കളിക്കുന്നത് കേട്ടോ. ഈ ഒറ്റുകാരിക്ക് പിന്നിൽ CPM ആണ്. CPM ആണ് ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടം ഈ ഇന്റർവ്യൂ നടത്തിയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടം അതിശക്തമായി തിരിച്ചടിക്കാൻ തുടങ്ങിയതോടെ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എന്താ പറയാ സംരക്ഷണ കവചം ഒരുക്കിക്കൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് വന്ന ആ ഒരു അവസ്ഥയില്, ആ ഒരു പശ്ചാത്തലത്തില് റിനിയാൻ ജോർജ് മിണ്ടുന്നില്ല, റിനിയാൻ ജോർജിനെ കാണാനില്ല, ഹണി ഭാസ്കറിനെ കാണാനില്ല. ലക്ഷ്മി പത്മ ഇതിന്റെ അടക്ക് ഒരു ശ്രമം നടത്തിയെങ്കിലും ആകെ തേയിലൊട്ടിപ്പോയി. കാരണം ഈ ബലാത്സംഗത്തിനിരയായ സ്ത്രീ രാഹുൽ മാങ്കൂട്ടത്തിന് 6-ാം ദിവസം 10,000 രൂപ അയച്ചു കൊടുത്തു എന്ന് പറയുന്ന സ്ക്രീൻഷോട്ട് ലക്ഷ്മി പത്മ വെളിപ്പെടുത്തിയതോടെ ലക്ഷ്മി പത്മയുടെ ഉദ്ദേശമാകെ അട്ടിമറിഞ്ഞു എന്ന് പറഞ്ഞാൽ പരാതിക്കാരി കള്ളപ്പരാതിക്കാരിയാണ് എന്ന് ലക്ഷ്മി പത്മ തന്നെ തെളിയിച്ചു. അതോടെ ലക്ഷ്മി പത്മയും മുങ്ങി എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച പരാതിക്കാർ, കള്ളപ്പരാതിക്കാരൊക്കെ മുങ്ങിക്കഴിഞ്ഞു. പക്ഷേ മുങ്ങാതെ നിൽക്കുന്ന ഒരാളേ ഉള്ളൂ, അത് MA Shahnaz ആണ്. എന്തുകൊണ്ട്? MA Shahnaz ഒറ്റയാൾ പോരാട്ടമാണോ? അല്ല, MA ഷഹനാസിന്റെ പിന്നിൽ CPM ആണ്. CPM ആണ് MA ഷഹനാസിനെ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും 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 ആക്രമിക്കുന്നത്. പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, നിങ്ങളിതൊന്നും അറിയുന്നില്ലേ? ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, സതീശ ഈ അന്തകവിത്തിനെ പുറത്താക്ക്. എന്ത് നഷ്ടപ്പെടാൻ, എന്ത് നഷ്ടപ്പെടാൻ? നിങ്ങൾ പുറത്താക്കിയ 24 മണിക്കൂറിനുള്ളിൽ MA Shahnaz CPM-ന്റെ പ്രമുഖ പ്രചാരകയായി മാറും. ഇപ്പൊ അവർ ചെയ്യുന്നത് അത് തന്നെയാണ്. നിങ്ങളെ നശിപ്പിക്കുകയാണ്, കോൺഗ്രസിനെ കത്തിക്കുകയാണ്, കോൺഗ്രസിനെ കത്തിച്ചാമ്പലാക്കുകയാണ് MA Shahnaz കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ MA ഷഹനാസിനെ എത്രയും പെട്ടെന്ന് നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല എങ്കിൽ നിങ്ങൾ സ്വയം നാശത്തിലേക്ക് പതിക്കുകയായിരിക്കും കേട്ടോ ചെയ്യുക. കാരണം ഏറ്റവും പുതിയ ഷഹനാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ നോക്കണം, അതിൽ പരിഹസിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തെ. എനിക്കറിയാം, കാരണം ഒറ്റക്കൊരിക്കലും ഷഹനാസിന് ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ഒന്ന് റിനി ആൻ ജോർജൊക്കെ എന്തൊക്കെ പറഞ്ഞു അല്ലേ? ഒരു ദിവസം തന്നെ എത്ര പ്രാവശ്യം മീഡിയയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്രോശിച്ചാണ് റിനി ആൻ ജോർജ്. ആ റിനി ആൻ ജോർജിന്റെ പൊടി പോലും കാണാനില്ല.
മൂന്ന് പരാതിക്കാരികളെ പൊടി പോലും കാണാനില്ല. ഒന്നാം പരാതിക്കാരി തന്റെ ഭർത്താവിനെ ഇറക്കിയാണ് ഇപ്പം കളിക്കുന്നത്. അപ്പോഴാണ് പത്രസമ്മേളനം നടത്തിയിട്ട് ഷഹനാസ് രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും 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 കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഈ പറയുന്ന ഒറ്റുകാരി, ഈ ഒറ്റുകാരിക്കെല്ലാം എല്ലാ ഇന്ധനങ്ങളും എല്ലാ സഹായങ്ങളും നൽകുന്നത് CPM-കാരാണ്. അങ്ങനെ CPM-കാർ കോൺഗ്രസ് പാർട്ടിയെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, കത്തിച്ചാമ്പലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷഹനാസ് എന്ന് പറയുന്ന ഒരു തീജ്വാലയെ ഉപയോഗിച്ചുകൊണ്ട്. വെള്ളമൊഴിച്ച് കെടുത്തിയില്ലെങ്കിൽ സതീശ, ഞാൻ അവസാനമായി പറയുകയാണ്, നിങ്ങൾക്ക് ഈ കേരളത്തിൽ തിരിച്ചു വരാനാവില്ല കേട്ടോ, ആവില്ല. എഴുതി വെച്ചോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾ ഷഹനാസിന് വളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ചെറുപ്പക്കാരനെ, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പിണറായി വിജയനോട് വീണ്ടും എടോ പിണറായി വിജയ എന്ന് വിളിക്കുന്ന SIT-യോട് പറയുന്നു, നിങ്ങൾ കയറേണ്ടത് ക്ലിഫ് ഹൗസിലാണ്, ക്ലിഫ് ഹൗസിലാണ് കയറേണ്ടത് എന്ന് ആക്രോശിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ നിങ്ങൾ പുറത്ത് നിർത്തുക. എന്നിട്ട് CPM-ന്റെ ഒറ്റുകാരിയായ ഷഹനാസിനെ നിങ്ങൾ വളർത്തുക. എന്ത് തോന്നിയാസാണോ, എന്ത് തോന്നിയാസാണ് സതീശ. ഒട്ടും വൈകാതെ നിങ്ങൾ ഷഹനാസിനെ പുറത്താക്കിയില്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നത് നിങ്ങളാണ്, നിങ്ങളാണ്. അത്രേ ഇപ്പം പറയുന്നുള്ളൂ കേട്ടോ, അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ. ബാക്കി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.